മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ കേട്ടോ. കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹം. ഇന്ന് വ്യാഴാഴ്ച ദിവസം, ഇന്ന് എനിക്ക് കൂടുതൽ സന്തോഷമാണ്, ഒരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണല്ലോ. പിന്നെ നമ്മുടെ എത്രയും മാതൃക ഒന്നും മുടക്കിയേക്കരുത്, ഞാനിങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പ്രാർത്ഥന കൊണ്ടാണ് ഓരോന്നും കർത്താവ് ഉയർത്തിക്കൊണ്ട് വരുന്നത്. പിന്നെ ടോക്കുകളൊക്കെ നിങ്ങൾ അനേകർക്ക്, നിങ്ങൾക്ക് തന്നെ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പൊക്കെ വേണം വാട്സപ്പിലെ. അപ്പോൾ അതിങ്ങനെ അയച്ചു കൊടുത്ത് നിങ്ങളുടെ തന്നെ ഒരു ടീമായിട്ട് അങ്ങനെ അനേകരെ ഇതുവരെ വചനം എത്താത്ത കോണിൽ വചനം എത്തിക്കണം. അത് PDMൻ്റെ SJMൻ്റെ ഒരു കാരിസമാണ്. അപ്പം കോണുകളിലേക്ക് ഒരു വചനം കേൾക്കാൻ നിങ്ങൾക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കൊക്കെ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഈ സാക്ഷിയൊക്കെ ഉള്ളത് നോട്ട് ചെയ്ത് വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വിശ്വാസം വരും, ആ വചനം ആത്മാക്കൾ പിടിച്ചുകൊണ്ട് വരും കേട്ടോ. പിന്നെ കൺവെൻഷൻ കൂനമ്മാവ് കേട്ടോ വരണേ, ഇത് തീരാൻ പോവാ കൺവെൻഷൻ, ഞായറാഴ്ച വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് നാളെ ഇതാണല്ലോ, പിന്നെ സെക്കൻഡ് ഫ്രൈഡേ കേട്ടോ. കുറവിലങ്ങാട് പോകേണ്ടവർ അവിടേക്ക് പോകണം അല്ലേ. പിന്നെ ഉള്ളത് ശനിയാഴ്ച യുവജനങ്ങളെ PDM സെൻറ്ററിൽ ശനിയാഴ്ച കേട്ടോ. ബുക്ക് ചെയ്തില്ലെങ്കിൽ വേഗം ബുക്ക് ചെയ്തോക്കെ കേട്ടോ. യുവജനങ്ങൾക്ക് വേണ്ടി നല്ല പവർഫുൾ ശുശ്രൂഷയാണ്. അതിനെല്ലാ പ്രാവശ്യവും 100 പേര് കൃത്യം, 100അല്ല ആൾ കൊള്ളാതെയായി 100 120 പേരൊക്കെയാണ് വരുന്നത്. സാരമില്ല, നമുക്ക് ക്രമീകരിക്കാം, നിങ്ങൾ ബുക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് നന്മ ചൊല്ലി പ്രാർത്ഥിക്കാവോ എളിയ ദാസന നിയോഗങ്ങൾക്ക് വേണ്ടി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയം 1 Samuel 8:7 1 Samuel chapter 8 verse 7. നല്ലൊരു വചനമാണ്. അതിനെങ്ങനെയാണ്? അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക, അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ടെന്നറിയോ? പറയുന്നത് കൊള്ളുന്നത് ആർക്കാണ്? പറയുന്നത് ആർക്കട്ടെ കൊള്ളുന്നേ എന്നെ ചക്കിന് വെച്ച് കൊക്കിന് കൊണ്ടുവന്നൊക്കെ പറഞ്ഞ പോലെ, അങ്ങനെ പഴഞ്ചൊല്ലില്ലേ എന്ന് പറയുന്ന പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാസ്തവത്തിൽ ഇവിടുത്തെ വിഷയം എന്നാ? അതായത് ഇവർ കിടന്ന മുറവിളി കൂടെ, ഞാൻ അഭിഷേകം പറഞ്ഞു, ഞങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുക. മറ്റു ജനതകൾക്ക് രാജാവാണ്, ഞങ്ങൾക്ക് രാജാവിനെ വേണം. ശ്രദ്ധിക്കണം, ഇവിടെ പഴയ നിയമത്തിൽ ദൈവമായ കർത്താവാണ് അവരുടെ ഏക രാജാവ്. പുതിയ നിയമത്തിൽ ഈശോ മിശിഹ നമ്മുടെ രാജാവാണ്. Praise the Lord. അപ്പൊ അതുകൊണ്ട് ഈ ഏക രാജാവ് ഈശോ അല്ലെങ്കിൽ ദൈവം കർത്താവ് അല്ലേ? അപ്പോൾ ആ കർത്താവിനെ വേണ്ട എന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് വേറൊരു സാധാ രാജാവിനെ വേണമെന്ന് പറയുക. അപ്പൊ സാമുവേൽ പറയും, നിങ്ങൾ എന്നാ ബോധമില്ലാത്ത കാര്യമാണ് പറയുന്നത് പറയാം. അന്നേരം സാമുവേലിന്റെ വാക്കുകൾ അവങ്ങളെ തിരസ്കരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, അതിൻ്റെ അപ്പുറത്തൊരു സാധനം കിടക്കുന്നുണ്ട്. എന്നതറിയോ? കർത്താവിൻ്റെ ദാസന്മാരും പ്രവാചകന്മാരും കാര്യം പറയുമ്പോൾ അതനുസരിക്കാതിരിക്കുമ്പോൾ ദൈവത്തെയാണ് തിരസ്കരിക്കുന്നത്. അതേ പറഞ്ഞത്, സാമുവേൽ നീ വിഷമിക്കണ്ട, ജനം പറഞ്ഞ് നീ കേട്ടോ, അവർ നിന്നെയല്ല എന്നെയാ തിരസ്കരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വാ. അതായത് അവരുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു. കണ്ടോ, നിങ്ങളുടെ വാക്ക് കേൾക്കുന്ന എൻ്റെ വാക്കാണ് കേൾക്കുന്നത്. അപ്പം നിങ്ങളെ തിരസ്കരിക്കുന്നവൻ അല്ലേ? അതുകൊണ്ടാണ് കാലെ പൊടിയൊക്കെ തട്ടി പോകാൻ പറയുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എൻ്റെ പറയും, കുഞ്ഞുങ്ങളെ കുട്ടികളെ ഇങ്ങോട്ട് നോക്ക്, അപ്പനും അമ്മയൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. വചനാധിഷ്ഠിതമായിട്ട് വിശുദ്ധിയിലും പ്രാർത്ഥന അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഇല്ലെങ്കിൽ അത് ദൈവത്തിനെതിരെയാവും. ഇടവകയിൽ വിചാരിച്ചൊരു കാര്യം പറയുമ്പോൾ കേൾക്കണം, ഒരു ശുശ്രൂഷ കാര്യം പറയുമ്പോൾ കേൾക്കണം, ഞാൻ പറയുമ്പോഴും കേൾക്കണം. <laughs> Praise the Lord. എന്തുമാത്രം ആ വചനത്തിൻ്റെ ആഴം നിൽക്കുന്നു നോക്കി അല്ലേ? പറയുന്നത് കൊള്ളുന്ന ആർക്കാണ്? നമ്മൾ പലപ്പോഴും ചില ഡയലോഗ് ഇങ്ങോട്ട് വിടും, അങ്ങനെ. പക്ഷേ ഇത് പോയി കൊള്ളും തറയ്ക്കുന്നത് എവിടെയാ അല്ലേ? നമ്മൾ ചുമ്മാ ഒരു ഓളം വെച്ച് തമാശയൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങളെ കുറിച്ച് ആത്മീയ വിശ്വാസത്തോടൊക്കെ നിന്നിച്ച് അങ്ങോട്ട് പറയുമ്പോൾ ഇത് കൊള്ളുന്നത് ദൈവത്തിനല്ലേ? എൻ്റെ പ്രിയപ്പെട്ട ദൈവത്തെ തിരസ്കരിക്കുക ജനതയുടെ അവസ്ഥ പിന്നെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? വേരൊക്കെ വാരി അല്ലേ, ഒരു പ്രത്യേക അവസ്ഥയിലായില്ലേ? അതുകൊണ്ട് പൊന്നു സഹോദരങ്ങളെ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോയി കുമ്പസാരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല കൃപയുള്ള കാര്യങ്ങൾ പറയണം. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഒരുമിച്ച് സ്തുതിക്കാം, ഉച്ചത്തിൽ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, അവിടുത്തെ അത്ഭുതകരമായ വചനം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാ പുരോഹിതർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേക കൃപ ഇവരുടെ മേൽ വന്ന് നിറയട്ടെ. ഓ കർത്താവെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഞാൻ അനുഗ്രഹിക്കുന്നു കർത്താവേ. കർത്താവ് ഇവരെ ഓർക്കണം കർത്താവേ. ജീവന്റെ പുസ്തകത്തിൽ ഇവരുടെ പേരെഴുതണം കർത്താവേ. ഇവരുടെ ആവശ്യങ്ങൾ അവിടെ നിന്ന് നോക്കണം കർത്താവ്. ഇവരുടെ തടസ്സങ്ങൾ അവിടെ നിന്ന് മാറ്റണം. ഞാൻ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പുരോഹിതൻ ജനത്തിന് വേണ്ടി ദൈവസന്നിധി മധ്യസ്ഥം വഹിക്കണമെന്നുള്ള വചനം പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവ്, വിവാഹം നടക്കാത്ത ഒരുപാട് പേരുണ്ട്. എൻ്റെ കർത്താവെ മധ്യസ്ഥം വഹിക്കുന്നു. തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എന്താണ് ഇവരെ വിഷമിപ്പിക്കുന്ന പാപഭാരം, അതെല്ലാം ഈശോ ഏറ്റെടുക്കണമേ. വലിയ സ്വാതന്ത്ര്യം കൊടുക്കണമേ. മനസ്സിൻ്റെ വേദനകളെല്ലാം നീങ്ങിപ്പോട്ടെ കർത്താവ്. ഈ ആശീർവാദത്തിന്റെ സമയത്ത് വലിയ സന്തോഷം വന്ന് നിറയട്ടെ കർത്താവ്. കുടുംബങ്ങളെ, നിങ്ങൾ വ്യക്തികളെല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ കർത്താവ്. എൻ്റെ ഈശോയെ, വലിയ ദൈവാനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ കർത്താവ്. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.